സർക്കാർ വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി പിന്നോക്ക വിഭാഗ വികസന പദ്ധതികളെ ഇല്ലാതാക്കിയെന്ന് ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് AK Sasi.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ദളിത് കോൺഗ്രസ് കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ സമരം AK Sasi ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സർക്കാർ വെട്ടിക്കുറച്ച പദ്ധതികളിലേറെയും പിന്നോക്ക വിഭാഗങ്ങളുടേതാണ്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വഞ്ചനാപരമായ വാഗ്ദാനങ്ങളുമായാണ് LDF ഇറങ്ങിയിരിക്കുന്നത്. നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് തേടാനുള്ള ധാർമ്മികത LDFിനില്ല. കൊള്ളയടിക്കാനായി മാത്രം പദ്ധതികൾ സൃഷ്ടിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും AK Sasi പറഞ്ഞു.
എത്രയോ വർഷമായി ആ കോർപ്പറേഷൻ കൊടുക്കുന്ന, കാലാകാലങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗ്രാന്റ്, വർഷം തോറും കൊടുക്കുന്ന ഗ്രാന്റ്, ആ ഗ്രാന്റാണ് കോർപ്പറേഷന്റെ അടിസ്ഥാന സാമ്പത്തിക അടിത്തറ. 3-4 വർഷം കൊണ്ട് ആ കോർപ്പറേഷന് ഗ്രാന്റ് കൊടുക്കുന്നില്ല. ഗ്രാന്റ് കൊടുക്കാത്തത് കൊണ്ട് കോർപ്പറേഷൻ അവസ്ഥ എന്താണ്? ഒട്ടനവധി പദ്ധതികളുണ്ടായിരുന്നു. വായ്പ കൊടുക്കുന്ന, വിവാഹത്തിനുള്ള ധനസഹായം, ഭൂമി വാങ്ങാനുള്ള ധനസഹായം ഉണ്ടായിരുന്നു, ചെറുകിട സംരംഭങ്ങൾ കൊടുക്കാനുള്ള ധനസഹായ വായ്പ ഉണ്ടായിരുന്നു, ചെറുകിട വാഹനങ്ങൾ വാങ്ങാനുള്ള വായ്പ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. ആരെങ്കിലും 2 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് അപേക്ഷിച്ചാൽ ആ വായ്പ പാസ്സാകും. പക്ഷെ കൊടുക്കുന്ന തുകയോ 25,000 രൂപ, 50,000 രൂപ, അങ്ങനെ ഗഡുക്കളായി ഒരു വർഷം 2 വർഷം കൊണ്ടാണ് 2 ലക്ഷം രൂപയുടെ വായ്പ കൊടുക്കുന്നത്. 2 വർഷം കൊണ്ട് കൊടുക്കേണ്ട ഗതികേടിലേക്ക് കോർപ്പറേഷൻ.
ജില്ലാ പ്രസിഡന്റ് എം നാരായണസ്വാമി അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം C Premnavas, PK Appunni, S Krishnakumar, VM Sarojini, Geetha Manikandan, K Umashankar എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.